Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കായ വെച്ചിട്ട് എലിശ്ശേരിയാണ് എടുക്കുന്നത്, ചേ എലിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. കായ വെച്ചിട്ട് എലിശ്ശേരി എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ കായ വെച്ച് ഉപ്പേരി മാത്രമേ ചിലർ കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും കായ കൊണ്ട് എങ്ങനെയാണ് എലിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു. കായും പരിപ്പും ഇട്ട് കുക്കറിലോട്ട്, പിന്നെ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും നമ്മളിടും, മുളക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇടും. എന്നിട്ട് നമുക്കൊരു നാല് വിസിൽ വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കർ കുക്കർ ഓൺ ഓപ്പൺ ചെയ്ത് നോക്കാം. ഫുള്ള് വെള്ളിയാണല്ലോ ഒന്ന്.
ഒരു കായും പരിപ്പും കൂടി കുക്കറിലിടുക. എന്നിട്ട് അതിക്ക് വേണ്ട ഉപ്പിടുക, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, എരിവിനനുസരിച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആ വേവിക്കുക.
വേവിക്കുക. എത്ര വിസിൽ വേണം?
മൂന്നോ നാലോ.
അപ്പൊ കായ വെന്തുടഞ്ഞു പോയില്ലേ?
ആ ഇല്ല, അതിനനുസരിച്ചിട്ട് വേവണ്ട. പിന്നെ വെന്ത് ഇവിടെയൊക്കെ വേവണം.
ആ ഓക്കെ.
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ.
ആ ഇതിപ്പോ എത്ര കായ എടുത്തിട്ടുണ്ട്?
അപ്പോൾ ഞാൻ ഒരു കായ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിനനുസരിച്ച്
ഒരു കായ എടുത്തിട്ടില്ല. കാരണം ഞങ്ങളുടെ വീട്ടിലാകെ മൂന്ന് പേരേ ഉള്ളൂ. നാല് പേരുണ്ട്, മൂന്ന് പേരെ ഇതൊക്കെ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഒരു കായ എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ചിട്ടുള്ള പരിപ്പ് ആദ്യം കുതിർത്തി വെച്ചിരുന്നു. ആ പരിപ്പും ഇട്ടു, ഈ കായും പിന്നെ ഈ പൊടികളും ഇട്ടിട്ട് ഇനി നാല് വിസിൽ കഴിഞ്ഞിട്ട് നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി നമ്മൾ കുക്കർ തുറക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കായും പയറും കൂടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇത് ഉടയ്ക്കണോ?
ഉടയ്ക്കൊന്നും വേണ്ട,
ഓൾറെഡി ഉടഞ്ഞിട്ടുണ്ട് അല്ലേ?
നന്നായി വെന്തിക്കുന്നു. വലിയ വേവൊന്നുമില്ലല്ലോ കായ്ക്കും പരിപ്പിനൊന്നും. നമ്മൾ ഇപ്പം അതിലേക്ക് തേങ്ങ ജീരകം കൂട്ടി അരച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കണം. എന്നിട്ട് ഒന്ന് പതഞ്ഞ്, തിളയ്ക്കണ്ട, ഒന്ന് പതഞ്ഞ് വന്നിട്ട് നമ്മൾ വാങ്ങി വയ്ക്കുക.
പതഞ്ഞാ എന്താ?
തിളയ്ക്കണ്ടാന്ന്, ഒന്നിങ്ങോട്ട് തിളയ്ക്കാൻ തിളപ്പിക്കലില്ല തേങ്ങ ചേർത്താൽ. എന്നിട്ട് ഇതിൽ നല്ല വറവ്, തേങ്ങ വറുത്തിടുന്ന ആൾക്കാരുണ്ട്, വെറും കടുക് പൊട്ടിക്കുന്നവരുണ്ട്.
അതായത് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അതും കൂടെ വറുത്തിട്ടിട്ട് ഇടുക.
തേങ്ങ തേങ്ങ ഇടാം.
അപ്പോൾ നമ്മൾ തേങ്ങയും ജീരകം കൂടെ ഓൾറെഡി അരച്ചു വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ കറണ്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരത്തെ അരച്ചു വെച്ചതാണ്. അപ്പോൾ ആ അരച്ചു വെച്ചത് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇവിടെ തേങ്ങയൊക്കെ അത്യാവശ്യം കുറേ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിന് തേങ്ങ അരച്ച് ചേർക്കാറുണ്ട്. നിങ്ങൾ നിങ്ങളെ ആവശ്യം പോലെ തേങ്ങ ചേർത്താൽ മതി. എന്നിട്ട് പിന്നെ അതേ ജാറിക്ക് തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യും അമ്മേ, നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പും ഉപ്പൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കടുക് താളിച്ചൊഴിക്കുക. നമ്മുടെ കറി റെഡി. ഇത് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇതൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കറികളാണ്. പൊതുവെ കാ എലിശ്ശേരി എല്ലാവരും വെക്കുന്നുണ്ടാവും. പക്ഷെ തിരുവനന്തപുരം സൈഡിക്ക് എന്തായാലും ഇങ്ങനത്തെ കറികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ അതവിടെ ഇങ്ങനത്തെ കറികളൊന്നും കണ്ടിട്ടില്ല. അവർക്കെല്ലാം വറുത്തരച്ച തീയലാണ്, അതാണ് അവിടെ പ്രധാനമെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെ നാട്ടിലേക്ക് ഇങ്ങനത്തെ കറി അല്ലെങ്കിൽ മുളകൂഷ്യം അങ്ങനത്തെ ഓരോ കറികളാണ് കുറച്ചും കൂടെ പ്രധാനം. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഡിഷസ് ഉണ്ട്. ഞാൻ ഓരോ ദിവസം ഓരോന്ന് ഇടുന്നതായിരിക്കും.
നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ കടുക് പൊട്ടിക്കുക.
ഉലുവ ഇടൂല,
ഒക്കെ വേറെ ഇതൊക്കെ മറ്റേ കറികൾ, സാമ്പാർ, മറ്റേതൊക്കെ.
വെറുതെ കടുക് മാത്രം പൊടിച്ചാൽ മതിയാ?
തേങ്ങ വറുത്തുകൂടാ. ആ തേങ്ങ വറുത്തിടലില്ല. തേങ്ങ വറുത്തിട്ടാൽ കുറച്ചും കൂടി ഒരു taste കിട്ടും.
പിന്നെന്താ തേങ്ങ വറുത്തിടാത്തെ?
അപ്പോൾ എളുപ്പം അതല്ലേ, തേങ്ങ ചിരകിയതും ഇതാക്കിയതൊന്നുമില്ല. തേങ്ങ ചിരകി കറിയിലേക്ക് ഒഴിക്കുക. എരിശ്ശേരി റെഡി.
ഓക്കെ, അപ്പം നമ്മൾ കടുക് വറുത്ത് അതും കൂടെ ചേർക്കാൻ പോവാണ്. ഈ ഒച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ. ഇനി നമ്മൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പോൾ നമ്മുടെ കായും പരിപ്പും എലിശ്ശേരി, കായും പരിപ്പ് എലിശ്ശേരി എന്ന് പറയേണ്ട ആവശ്യമില്ല, കായ എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉച്ചയ്ക്ക് നല്ല നല്ല ടേസ്റ്റിയാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇതെൻ്റെ അമ്മേൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻസിലൂടെ പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.